തൊടുപുഴയിൽ കഞ്ചാവ് വേട്ട. ആലക്കോട് മൂന്ന് കിലോയിലധികം കഞ്ചാവുമായി യുവാവിനെ എക്സൈസ് സംഘം പിടികൂടി. ആലക്കോട് മീൻമുട്ടി മേക്കുന്നേൽ മിഥുൻ ജെയിംസ് ആണ് അറസ്റ്റിലായത്. മൂലമറ്റം എക്സൈസ് റേഞ്ച് ഇൻസ്പെക്ടർ അർജുൻ ഷാ ഷാനുവിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പ്രതിയെ പിടികൂടിയത്. ആലക്കോട് കേന്ദ്രീകരിച്ച് ലഹരി കച്ചവടം നടക്കുന്നതായി എക്സൈസ് ഉദ്യോഗസ്ഥർക്ക് വിവരം ലഭിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് യുവാവ് കുടുങ്ങിയത്. ഇയാൾക്ക് കഞ്ചാവ് ലഭിച്ച ഉറവിടത്തെക്കുറിച്ചും കഞ്ചാവ് വിതരണത്തെക്കുറിച്ചും അന്വേഷിച്ചു വരികയാണെന്ന് ഇൻസ്പെക്ടർ പറഞ്ഞു. വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് പിടിച്ചെടുത്തത്. ഓണക്കാലത്തിന് മുന്നോടിയായി ലഹരി ഇടപാടുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പരിശോധനകൾ ശക്തമാക്കുമെന്നും വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ച് ലഹരി ബോധവൽക്കരണ ക്ലാസുകൾ കൂടുതലായി നടത്തുന്നതിനും തീരുമാനിച്ചിട്ടുള്ളതായി റേഞ്ച് ഇൻസ്പെക്ടർ മാധ്യമങ്ങളോട് പറഞ്ഞു. റെയ്ഡിൽ മൂലമറ്റം എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർമാരായ നിസാർ V S, Ajith Kumar, preventive officer Anuraj P R, Zubair, Rajesh V R, civil excise ഓഫീസറായ സുനിൽ ടി എസ്, വനിതാ civil excise officer Bindu M T എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.